നിയമപ്രകാരമുള്ള നടപടികൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ADGP L&O MR Ajith Kumar IPSൻ്റെ നേതൃത്വത്തിലാണ് കുട്ടിയെ കാണാതെ പോയ ദിവസം മുതൽ തന്നെ കന്യാകുമാരി ആയിരുന്നാലും നാഗർകോവിലായിരുന്നാലും ചെന്നൈ ആയിരുന്നാലും ഈ വിശാഖപട്ടണത്തായിരുന്നാലും വിവിധ സീനിയർ ലെവലുള്ള ഓഫീസർമാരുമായിട്ടും RPFുമായി ബന്ധപ്പെട്ടും CWCയുമായി ബന്ധപ്പെട്ടും, പ്രത്യേകിച്ച് CWC ചെയർപേഴ്സൻ്റെ ഇടപെടലുകൾ വളരെയധികം വളരെയധികം കാര്യക്ഷമവും വളരെയധികം ഗൗരവകരമായിരുന്നു, ഗുണകരവുമായിരുന്നു. അപ്പോൾ അതേപോലെ സീനിയേഴ്സ് ഓഫീസേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്താൽ ചെയ്യേണ്ട എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഒരു കുട്ടിയെ രാത്രി എങ്ങനെ സൂക്ഷിക്കണമെന്ന് നിയമത്തിൽ പറയുന്നോ അതേപോലെയാണ് CWCയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ സൂക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളാണ് ഇപ്പോൾ മാഡം തന്നെ നേരിട്ട് പോയി ചെയ്തത്. അപ്പോൾ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ 57 KP act പ്രകാരം കേരളത്തിൽ മിസ്സിംഗ് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, ഒരു കുട്ടി കാണാതെ പോയി കഴിഞ്ഞാൽ മെഡിക്കൽ എക്സാമിനേഷനും മുതൽ ആ കുട്ടിയുടെ ഇപ്പോഴത്തെ അവെയർ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് അടക്കം കുട്ടിയുടെ പുതിയ BNSS പ്രകാരം 183 പ്രകാരം CR മൊഴി രേഖപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള കുട്ടിയെ കാണാതെ കുട്ടി നാട്ടിലേക്ക് തിരിച്ചു പോകാനിടയായ സംഭവങ്ങളടക്കം അന്വേഷിക്കാനുള്ള എല്ലാ തീരുമാനങ്ങളും സീനിയർ ഓഫീസറിൻ്റെ നേതൃത്വത്തിലുണ്ടാവും. DCP L&O Vijayabharath Reddy IPS sir ഈ 2 ദിവസമായി കഴക്കൂട്ടത്ത് തന്നെ വന്ന് ക്യാമ്പ് ചെയ്താണ് ഇതിന് നേതൃത്വം കൊടുത്തത്. ഏകദേശം 60ഓളം ടീമുകളായി 60ഓളം പേരടങ്ങുന്ന SIമാരുടെ നേതൃത്വത്തിലുള്ള വിവിധ ടീമുകളുടെ അംഗബലം കമ്മീഷണർ അദ്ദേഹം സ്പർജകുമാർ IPS sir തരികയും ഇന്നും നിങ്ങൾ കണ്ടല്ലോ പോലീസ് സ്റ്റേഷനിൽ മതിയായ ഏത് കാര്യത്തിനും മതിയായ അംഗബലവും ബാക്കിയുള്ള സപ്പോർട്ടും തരുന്നുണ്ട്. അപ്പോൾ നിയമപ്രകാരമുള്ള എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഈ അവസരത്തിൽ ഈ കുട്ടിയെ കണ്ടുകിട്ടുന്നതിനായി സഹകരിച്ച മീഡിയ പ്രവർത്തകരോടും സോഷ്യൽ മീഡിയയിൽ ഇത് ഷെയർ ചെയ്യും മറ്റുള്ള ചെയ്ത ആൾക്കാരോടും പൊതുവേ CWCയുടെ ഭാഗത്തുനിന്നുള്ള സഹകരണത്തിനും ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കും വളരെയധികം പ്രയാസങ്ങളില്ല, ബുദ്ധിമുട്ടുകളില്ലാതെ അവിടെ CWC കുട്ടികളെ ഞങ്ങൾ ഏൽപ്പിക്കുന്നതിന് വേണ്ടി സഹായിച്ച കേരള CWC മാഡത്തിനും പ്രത്യേകം നന്ദി പറയുന്നു. ഒരു കുട്ടിയെ കാണാതായി പോകുന്ന ഒരു കുട്ടിയെ മാതാപിതാക്കളല്ലാതെ കാണുന്ന, നമുക്കറിയാം കറക്റ്റ് പേരൻ്റ് അല്ലാതെ സംശയം തോന്നുന്ന ഏതെങ്കിലും സാഹചര്യത്തിൽ കാണുന്ന കുട്ടികളുടെ വിവരം അപ്പോൾ തന്നെ 112 എന്നുള്ള നമ്പറിൽ അറിയിക്കുക. ഈ കുട്ടിയെ കഴിഞ്ഞ ദിവസം ഈ കുട്ടിയെ ട്രെയിനിൽ വെച്ച് ഫോട്ടോ എടുത്ത കുട്ടി ചെയ്ത നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എ പാർട്ടിനോടൊപ്പം ബി പാർട്ടും കൂടെ ചെയ്യണമായിരുന്നു. അത് അപ്പോൾ തന്നെ RPFനോടോ റെയിൽവേയിലെ പോലീസിനോ അല്ലെങ്കിൽ ഈ പറയുന്ന 112 നമ്പറിലോ ഏതെങ്കിലും അറിയിച്ചിരുന്നുവെങ്കിൽ കുട്ടി ഇത്രത്തോളം ശ്രമകരമായി, അല്ലെങ്കിൽ കുട്ടിക്ക് ഇത്രയും ഞങ്ങൾക്കുള്ള ശ്രമകരം ഞങ്ങളുടെ ഡ്യൂട്ടി അവസാനിക്കുന്നില്ല. പക്ഷേ ഈ കുട്ടി കടന്നുപോയ അവസരങ്ങളിൽ തന്നെ കുട്ടി നിരവധി വെല്ലുവിളികളും അപകടങ്ങളും കടന്നാണ് പോയത്. പക്ഷേ വളരെയധികം മെച്യൂരിറ്റിയുള്ള, അതായത് ആദ്യം മാതാപിതാക്കൾ പറഞ്ഞ കുട്ടിക്ക് പുറത്തുപോലും ഇറങ്ങില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ കുട്ടി വളരെയധികം നല്ല ഒരു കാര്യപ്രാപ്തിയുള്ള സ്ഥിരം സഞ്ചരിക്കുന്ന ഒരാളിനെ പോലെ ഈ റൂട്ട് തെറ്റാതെ അപകടമില്ലാതെ പ്രത്യേകിച്ചും 50 രൂപയുമായി ഇറങ്ങിയ കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയുടെ ആ ഒരു ആ കുട്ടിയുടെ വളർച്ച, മാനസികമായ വളർച്ച അല്ലെങ്കിൽ അത്രത്തോളം പരിചയമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ആദ്യ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ആദ്യ മണിക്കൂറുകളിൽ നമ്മുടെ കൂട്ടി പോകുന്ന സ്കൂളിലും പരിസരത്തുമൊക്കെ മറ്റുമൊക്കെ ഞങ്ങൾ കുറച്ചും കൂടി ശ്രദ്ധിക്കാനിടയായത്. പക്ഷേ അത് കുറച്ചും കൂടി ഒരു കരുതലും കൂടിയാണ്. നമ്മുടെ നാട്ടിൽ വെച്ച്, നമ്മുടെ സാഹചര്യങ്ങളിൽ വെച്ച് കുട്ടിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാവരുതെന്നുള്ള നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണമാണ്. ഈ അന്വേഷണവുമായി സഹകരിച്ച അല്ലെങ്കിൽ ഈ പോലീസിനെ ഈ കുട്ടിയെ കണ്ടെത്തുന്നതിലേക്ക് സഹായിച്ച എല്ലാവർക്കും ഈ മീഡിയ അകമഴിഞ്ഞ ഒരു സപ്പോർട്ട് തന്ന, ഇതുവരെയും ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു വാർത്ത കുട്ടിയെ ഏകദേശം 36-37 മണിക്കൂർ കിട്ടിയപ്പോഴത്തേക്കും വളരെയധികം ദൂരെ നിന്നായിരുന്നാലും കുട്ടിയെ യാതൊരു അപകടവുമില്ലാതെ ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ ചെയർപേഴ്സൺ ഇപ്പോൾ സംസാരിച്ചു. കുട്ടി കേരള സാഹചര്യങ്ങളോട് വളരെയധികം ചോദിച്ചപ്പോൾ കേരളത്തിൽ തന്നെ നിൽക്കുന്നതിനാണ് താല്പര്യമെന്ന് പറഞ്ഞു. അപ്പോൾ നാളെ CWCയുടെ സ്പെഷ്യൽ സിറ്റിംഗ് ഉണ്ടാവും. അതിൽ കുട്ടിയെയും കേട്ട് അമ്മയെയും കേട്ട് കുട്ടിക്ക് ആവശ്യമായ കൗൺസിലിങ്ങും ബാക്കിയുള്ള മെഡിക്കൽ കെയറും ബാക്കിയുള്ള സംരക്ഷണങ്ങളും കൊടുക്കാമെന്ന് CWC പറഞ്ഞിട്ടുണ്ട്.